നമസ്കാരം. നടുറോഡിൽ കോൺഗ്രസ് നേതാവുമായി തർക്കത്തിലേർപ്പെട്ടതിനെ തുടർന്ന് നടനും കേന്ദ്രമന്ത്രി suresh gopiയുടെ മകനുമായ മാധവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത സംഭവം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നോടെ തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷന് സമീപത്തായിരുന്നു സംഭവം ഉണ്ടായത്. ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്ന് വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്നു നടൻ മാധവ് സുരേഷ്. ഇവിടെ വെച്ചാണ് കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയുമായി താരം തർക്കത്തിലേർപ്പെട്ടത്. സിനിമാ സ്റ്റൈലിൽ റോഡിൽ മാധവ് ഷോ കാണിക്കുകയായിരുന്നുവെന്നും അതിനാലാണ് പരാതി നൽകാത്തതെന്നും വിനോദ് കൃഷ്ണ മറുനാടനോട് പറഞ്ഞു. വിനോദ് കൃഷ്ണ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ശാസ്തമംഗലം ഭാഗത്തു നിന്നും വാഹനം യു ടേൺ എടുക്കുന്നതിനിടെ വളരെ ദൂരെ നിന്ന് മറ്റൊരു വാഹനം വേഗത്തിൽ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. യു ടേൺ എടുത്ത ശേഷം വേഗത കുറഞ്ഞ ട്രാക്കിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ അടുത്ത ട്രാക്കിലൂടെ മറ്റൊരു വാഹനത്തിന് പോകാം. പക്ഷെ ആ ട്രാക്കിലൂടെ പോകുന്ന വാഹനത്തിൽ നിന്നും ആരോ ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് കേട്ടു. ആ സമയത്താണ് ഞാൻ വാഹനത്തിന്റെ ഗ്ലാസ് താഴ്ത്തി നോക്കുന്നത്. ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കടാ എന്നായിരുന്നു വാഹനം ഓടിച്ചിരുന്ന മാധവ് പറഞ്ഞത്. നിന്റെ കാര്യം നോക്കി പോടാ എന്ന് ഞാനും മറുപടി നൽകി. അയാൾ വീണ്ടും ഒച്ചയെടുത്തപ്പോൾ ക്രമസമാധാനം നോക്കാൻ പോലീസുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നെ പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അയാൾ വാഹനം എൻ്റെ കാറിന്റെ കുറുകെയിട്ടു. എൻ്റെ വാഹനത്തിന് വേഗത കുറവായതുകൊണ്ട് അപകടം ഒഴിവായി. മറ്റു വാഹനങ്ങൾക്കും പോകാനാവാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് വണ്ടിയെടുത്ത് മാറ്റാൻ ഞാൻ ആവശ്യപ്പെട്ടു. മറ്റു വാഹനത്തിലുണ്ടായിരുന്നവരും വണ്ടി മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അയാൾ വാഹനം മാറ്റാൻ തയ്യാറായില്ല. രാത്രിയായിരുന്നതിനാൽ റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. ഇതിനിടെ വാഹനത്തിന്റെ പിറകിൽ ഒരു ബൈക്കിടിച്ച് അപകടമുണ്ടായി. പിന്നീട് നാട്ടുകാർ ഇടപെട്ടതോടെയാണ് അയാൾ വാഹനം മാറ്റിയത്. പക്ഷേ എന്നെ പോകാൻ അനുവദിക്കാതെ വാഹനത്തിന്റെ മുന്നിൽ കയറി നിന്ന് ബോണറ്റിൽ അടിക്കുകയും ചെയ്തു. suresh gopiയുടെ മകനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അച്ഛന് പേരുദോഷമുണ്ടാക്കാതെ എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞു. സംഭവമറിഞ്ഞ് സുഹൃത്തുക്കളും എത്തി. ഇതോടെ വിനോദ് കൃഷ്ണ പോലീസിനെ വിളിച്ചു. മദ്യപിച്ചിരുന്നതായി സംശയം തോന്നിയതിനാൽ മാധവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അതിവേഗതയിൽ വണ്ടി ഓടിച്ചുവെന്ന് കുറ്റപ്പെടുത്തി. ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ മദ്യപാനം തെളിഞ്ഞില്ല. എനിക്ക് പരാതി ഇല്ലാത്തതിനാൽ മറ്റു പരിശോധനകൾ ഉണ്ടായില്ല. സിനിമാ സ്റ്റൈലിൽ റോഡിലൊരു ഷോ കാണിക്കുകയായിരുന്നു മാധവ്. അതുകൊണ്ട് തന്നെ പരാതിയുമായി മുന്നോട്ടു പോകേണ്ടെന്ന് തീരുമാനിച്ചു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം സംഭവത്തിന് പിന്നാലെ മാധവ് സുരേഷ് ഇൻസ്റ്റാഗ്രാമിൽ പ്രതികരണവുമായി രംഗത്തെത്തി. വിനോദ് കൃഷ്ണയ്ക്കെതിരെ പരാതിയില്ലെന്നും ഇരുവർക്കും തെറ്റ് മനസ്സിലായെന്നും അദ്ദേഹം കുറിച്ചു. വിനോദ് സാറിന് പരാതി ഇല്ലാതിരുന്നിട്ടും പോലീസുകാരിൽ ഒരാൾ ഞാൻ ജീപ്പിൽ കയറുന്നത് വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു.
നമ്മുടെ പോലീസ് സേനയിലും മോശം ആളുകളുണ്ട്, മാധവ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ആരോപിച്ചു. എന്തായാലും ഈ ഒരു വീഡിയോ വലിയ രീതിയിൽ തന്നെയാണ് ഇന്നലെ വൈകുന്നേരത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. മാധവ് മദ്യപിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ബ്രീത്ത് അനലൈസറിൽ മാധവ് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയും ചെയ്തു. എന്തായാലും ഇരുവർക്കും പരാതിയില്ലാത്തതിനാൽ തന്നെ ഈ കേസ് ഇവിടെ അവസാനിക്കുകയും ചെയ്തു.